ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ നല്ലൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെപ്പോഴും കഴിക്കാൻ തോന്നുന്നതും അതുപോലെ തന്നെ നമുക്കൊരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഉണ്ടാക്കാൻ തോന്നുന്നതുമായിട്ടുള്ളൊരു റെസിപ്പിയാണ് ശരിക്കും നമ്മുടെ Rava kesari. അതുപോലെ തന്നെ കുട്ടികളൊക്കെ വരുമ്പോഴേക്കും അല്ലെങ്കിൽ നമുക്ക് ഉച്ചയൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ മധുരം അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലെ സാധാരണ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐറ്റാണ് Rava kesari. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കമൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് പറയുകയും ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഞാനിതുപോലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിത് ഈ ഇത്രയും വലിപ്പം വൺ ബൈ എയ്റ്റിൻ്റെ ആ ഒരു കപ്പാണ്. അതിലേക്ക് ഞാൻ അതിൽ നമ്മുടെ നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു സെയിം പാത്രത്തിൽ തന്നെ ഞാൻ റിഫൈൻഡ് ഓയിലും ചേർത്ത് നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് കൂടിപ്പോയാൽ നമുക്കതിൻ്റെ ഒരു കുത്തൽ വരും. നമ്മൾ കടയിൽ നിന്നൊന്നും കിട്ടുമ്പോൾ നമുക്ക് അത്ര തന്നെ നെയ്യിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇതുപോലെ റിഫൈൻഡ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഏതാണ്ട് ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുന്തിരി ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർ കൂടുതലെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഏതാണ്ടത് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമ്മളിതൊരു നെറ്റ് പാത്രം നമ്മളിതുപോലെ ഒന്ന് കോരിയെടുക്കുക. അതിനുശേഷം നമ്മുടെ റവ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ആ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഏതാണ്ട് ഒരു മുക്കാൽ പാത്രത്തോളം നമ്മുടെ റവ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ റവ വറുക്കുമ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് വരും. അതുപോലെ തന്നെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറും. ആ സമയം വരെ നമ്മളിതൊന്ന് വറുത്ത് കൊടുക്കുക. രണ്ട് രണ്ട് ടു മൂന്ന് മിനിറ്റ് വരെ ചെറിയ തീയിൽ വറുത്ത് കൊടുക്കാം. അതേ സമയത്ത് തന്നെ നമ്മൾ ആ ഒരു നമ്മൾ പാത്രത്തിലാണ് ഏത് പാത്രത്തിലാണ് എടുത്തിട്ടുള്ളത് ആ പാത്രത്തിൽ രണ്ട് പാത്രം, അതായത് ഒരു പാത്രത്തിലാണ് നമ്മൾ റവ എടുത്തില്ലെങ്കിൽ അതിന് ടു കപ്പ് അതുപോലെ വെള്ളം എടുക്കുക. അതിനുശേഷം നമ്മളതൊന്ന് ബോയിൽ ചെയ്യാനായിട്ട് വെക്കാം. ആ സമയത്ത് നമുക്കിതിലേക്ക് കളർ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി. അത് ഏതാണ്ട് വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ഒരു വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു റവയിലേക്ക് അത് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാതെ നോക്കുക. തീ ഏത് സമയവും നമ്മൾ കുറച്ച് വയ്ക്കാം. ഇനി നമ്മൾ ആ ഉപ്പുമാവ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഇത് ഏതാണ്ട് ഇങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു നമ്മൾ റവ എടുത്ത അതേ പാത്രത്തിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം കുറച്ച് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിന് ഹാഫ് എടുത്താൽ മതി. ഈ ഒരു മധുരമാണെങ്കിൽ ടേസ്റ്റിയാണ്. അതിന് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു മുക്കാൽ പാത്രത്തോളം അല്ലെങ്കിൽ ആ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. അപ്പം നമ്മുടെ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് മെൽറ്റായി നമ്മുടെ ആ റവയൊക്കെ ഒന്ന് ലൂസാവും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ തീ കുറച്ച് അതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഏതാണ്ട് അത് വറ്റുന്ന സമയത്ത് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ഓഫാക്കി വയ്ക്കാം. ഈ ഒരു സമയത്ത് തന്നെ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒന്നും കൂടി ഓയിലിയാണ് ആവണേ ആവണം എന്നുള്ളവരൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിത് ഇത്രേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് തണുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്കിത് നമ്മൾ ഏത് പാത്രത്തിലാണോ അല്ലെങ്കിൽ ഏത് ഷേപ്പിലാണോ നമുക്ക് വേണ്ടത് വെച്ചാൽ ആ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റാം. ഒന്ന് ആവി ആ ഒരു തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഷേപ്പിൽ കിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ നമ്മളിതുപോലെ പാത്രത്തിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കൊട്ടാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുത്തിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. ഇതുപോലെ നമ്മൾ ഷേപ്പൊക്കെ ആക്കിയതിന് ശേഷം ഉപയോഗിക്കാം. എന്തും ഏതും ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ kesari റെഡി ആയിട്ടുണ്ടാവും. അപ്പം വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.